കേരളത്തിലെ വിദ്യാഭ്യാസ രീതികളെക്കുറിച്ച് പഠിക്കാൻ സ്വീഡിഷ് സംഘം ആലപ്പുഴയിലെത്തി. ആലപ്പുഴ വട്ടയാൽ സെന്റ് മേരീസ് ഹൈസ്കൂളിലെത്തിയ സംഘം സ്കൂളിന്റെ പ്രവർത്തനം നിരീക്ഷിച്ച് അധ്യാപകരുമായി ആശയവിനിമയം നടത്തി. കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെക്കുറിച്ച് പഠിക്കുന്നതിനായി സ്വീഡനിൽ നിന്നുള്ള അധ്യാപക സംഘം ആലപ്പുഴ സന്ദർശിച്ചു. ആലപ്പുഴ വട്ടയാൽ സെന്റ് മേരീസ് ഹൈസ്കൂളിൽ എത്തിച്ചേർന്ന സംഘം സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ച് അധ്യാപകരുമായി ആശയവിനിമയം നടത്തി.
And we felt the love and the hard work you put behind this arrangement of this day. So deeply thanks. And also the great discipline of the children. Everything is very organized, very structured.
വിദ്യാലയത്തിലെ പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ നടക്കുന്നതായും കുട്ടികൾ മികച്ച നിലവാരം പുലർത്തുന്നതായും സംഘം അഭിപ്രായപ്പെട്ടു. സ്വീഡിഷ് ടീച്ചേഴ്സ് യൂണിയൻ കേരളത്തിലെ അധ്യാപക സംഘടനയായ കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ സഹകരണത്തോടെയാണ് വിദ്യാലയത്തിൽ എത്തിച്ചേർന്നത്. സംഘം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വിദ്യാഭ്യാസ മന്ത്രിയുമായി ചർച്ച നടത്തിയിരുന്നു. വിദ്യാലയ സന്ദർശനത്തിന് ശേഷം കേരളത്തിലെയും സ്വീഡനിലെയും വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളെക്കുറിച്ച് അധ്യാപക സംഘവുമായി ചർച്ച നടത്തി. ഹൗസ് ബോട്ടിൽ നടത്തിയ വിദ്യാഭ്യാസ സെമിനാർ ശ്രദ്ധേയമായിരുന്നു. സെമിനാറിന് ശേഷം സ്വീഡിഷ് പ്രതിനിധി സംഘത്തെ കെപിഎസ്ടിഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോൺ ബോസ്കോ അനുമോദിച്ചു. സ്കൂൾ സന്ദർശനം, വിദ്യാഭ്യാസ സെമിനാർ എന്നിവ മികച്ച അനുഭവങ്ങൾ സമ്മാനിച്ചുവെന്നും കുറച്ച് സമയത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ ചരിത്രവും രീതികളും മനസ്സിലാക്കാൻ കഴിഞ്ഞുവെന്നും സ്വീഡിഷ് സംഘം പറഞ്ഞു. നീൽസ്, ആയ, ആഞ്ചല എന്നീ സ്വീഡിഷ് പ്രതിനിധികളാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. കെപിഎസ്ടിഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.എ. ജോൺ ബോസ്കോ, ജില്ലാ ഭാരവാഹികളായ കെ.ഡി. അജിമോൻ, രാജീവ് കണ്ടല്ലൂർ, John Britto, T P. Joseph, Dominic Sebastian, P J. Alex, U Ubaid, Aravind Kumar pi തുടങ്ങിയവർ നേതൃത്വം നൽകി. Time news.